Kozhikode Pantheeramkavil ESAF bank ജീവനക്കാരിൽ നിന്ന് 40 ലക്ഷം രൂപ കവർന്ന പ്രതി പിടിയിൽ. Thrissurൽ നിന്ന് കോഴിക്കോട്ടേക്ക് ബസ്സിൽ യാത്ര ചെയ്യവേ ആണ് പ്രതി ഷിബിൻലാൽ പിടിയിലായത്. ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച സ്വർണം എടുക്കാനെന്ന വ്യാജക്കഥ ഉണ്ടാക്കിയാണ് ഷിബിൻലാൽ ബാങ്കിനെ സമീപിച്ചത്. ഈ സ്വർണം തിരികെ എടുത്ത് ഇസാഫിലേക്ക് പണയം മാറ്റാനായി 40 ലക്ഷം രൂപയുമായി ജീവനക്കാർ എത്തിയപ്പോൾ ബാഗ് തട്ടിപ്പറിച്ച് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. MS Aneesh Kumar ചേരുന്നുണ്ട്. അനീഷ്, പ്രതിയുടെ വാഹനം, പ്രതി ഉപയോഗിച്ച ടൂ വീലർ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രതിയെയും പിടികൂടിയിരിക്കുന്നു. എവിടെ വെച്ച് എപ്പോഴായിരുന്നു പ്രതിയെ പിടികൂടിയത്?
അഭിലാഷ്, കഴിഞ്ഞ 2 ദിവസമായി ഊർജിതമായ അന്വേഷണത്തിലായിരുന്നു പോലീസ് പ്രതിയെ കണ്ടെത്തുന്നതിനായി. ഇതിനായി പാലക്കാട് അടക്കമുള്ള ഇടങ്ങളിൽ പരിശോധന നടത്തിയൊപ്പം കർണാടകത്തിലേക്കോ തമിഴ്നാട്ടിലേക്കോ പ്രതി കടന്നുകളയാനുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു. പാലക്കാട്ട് ഇയാളുടെ ഒരു വീട് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പാലക്കാട് തന്നെയുള്ള മറ്റൊരു ബന്ധുവിൻ്റെ വീട്ടിലായിരുന്നു ഇയാൾ എന്ന വിവരമാണ് പോലീസ് ലഭിക്കുന്നത്. ഇതിനുശേഷം തൃശ്ശൂരിലേക്ക് ഷിബിൻലാൽ പോയി. അവിടെ നിന്നും കോഴിക്കോട്ടേക്ക് വരുന്ന വഴിയിൽ വെച്ചാണ് പോലീസ് പിടികൂടുന്നത്. കാലിക്കറ്റ് സർവകലാശാല പരിസരത്ത് വെച്ച് ബസ്സിൽ നിന്നും ഇയാളെ പോലീസ് പിടിച്ചിറക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ പോലീസ് നിരീക്ഷിച്ചു വരുന്നത്. പലപ്പോഴും സ്വിച്ച് ഓഫ് ആയിരുന്നുവെങ്കിൽ പോലും ഈ പിടിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇയാളുടെ ഫോൺ ഓൺ ആവുകയും പോലീസിന് ഇയാളുടെ ദിശയെപ്പറ്റി കൃത്യമായ വിവരം ലഭിക്കുകയായിരുന്നു. എന്തായാലും ഇയാളെ പുലർച്ചെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഫറൂഖ് ACPയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു. 40 ലക്ഷം രൂപയാണ് ഇയാൾ അരവിന്ദ് എന്ന ESAF bank ജീവനക്കാരിൽ നിന്നും അപഹരിച്ചുകൊണ്ട് പോയത്. പക്ഷേ ഇയാളുടെ പക്കൽ നിന്നും കേവലം 50,000 രൂപ മാത്രമേ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. ബാക്കി പണം എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാണ് ഈ പണം വിനിയോഗിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും ഇയാൾ നൽകുന്നില്ല. എന്തുകൊണ്ടാണ് കോഴിക്കോട്ട് കവർച്ച നടത്തിയ ശേഷം വളരെ തിടുക്കപ്പെട്ട് ഇയാൾ പാലക്കാട്ടേക്ക് പോയത് എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചും പരിശോധിച്ച് വരികയാണ്. ഇയാൾ തനിച്ചാണോ ഈ കുറ്റകൃത്യം ചെയ്തത്, അഥവാ മറ്റ് ആരുടെയെങ്കിലും പിന്തുണ, ബാങ്ക് ജീവനക്കാരടക്കമുള്ളവരുടെ ഒരു സഹായം ഇക്കാര്യത്തിൽ ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ വളരെ വിശദമായി പോലീസ് പരിശോധിച്ച് വരികയാണ്. രാവിലെ ബാങ്കിലെ ഉദ്യോഗസ്ഥരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇതിനുശേഷം ഇയാളെ തനിച്ച് ചോദ്യം ചെയ്യുന്ന നടപടിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇയാൾ വളരെ അസമർത്ഥമായാണ് ബാങ്ക് ജീവനക്കാരെ കബളിപ്പിച്ചതെന്ന് പോലീസ് കണ്ടെത്തുന്നു. ഇയാളുടെ 40 ലക്ഷം രൂപ വരുന്ന അല്ലെങ്കിൽ 38 ലക്ഷം രൂപ വരുന്ന സ്വർണ്ണ ഉരുപ്പടികൾ ഒരു സ്വകാര്യ ബാങ്കിൽ പണയത്തിലിരിക്കുന്നു. അവ 40 ലക്ഷം രൂപയ്ക്ക് പലിശ നിരക്ക് കുറഞ്ഞ ഇസാഫിലേക്ക് മാറ്റാൻ എന്ന വ്യാജേനയാണ് ഇയാൾ ഈ ബാങ്ക് ഉദ്യോഗസ്ഥരെ സമീപിച്ചത്. അവർ വീട്ടിലൊക്കെ പോയി വെരിഫിക്കേഷൻ നടപടികൾ നടത്തുകയും പിന്നീട് ബാങ്ക് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ഈ പണയമിരിക്കുന്ന ബാങ്കിലേക്ക് പോയത്. കാറിലും ഓട്ടോറിക്ഷയിലുമായി ബാങ്കിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അനുഗമിച്ചിരുന്നു. ഒപ്പം അരവിന്ദ് എന്ന ആൾ ഈ ബാങ്കിന്റെ ഈ പുതിയതായി പണയം എടുക്കാൻ പോയ ബാങ്കിന്റെ സമീപം എത്തിയപ്പോൾ അധികം ആളുകൾ ബാങ്കിലേക്ക് പോകേണ്ടതില്ല, ഒന്നോ രണ്ടോ ആളുകൾ മതി എന്ന് പറഞ്ഞാണ് ഇയാൾ ഈ അരവിന്ദ് എന്ന പണമടങ്ങിയ ബാഗുമായി വന്ന ഉദ്യോഗസ്ഥനെ പുറത്തേക്ക് ഇറക്കിയത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ബാഗ് തട്ടിയെടുത്ത ശേഷം ഈ ഒരു ടൂ വീലറിൽ കടന്നു കളയുകയായിരുന്നു. നേരത്തെ ഇസാഫ് ബാങ്കിലെ ഉദ്യോഗസ്ഥരെ സമീപിക്കും മുമ്പ് മറ്റു ഒന്ന് രണ്ട് ബാങ്കുകളിൽ കൂടെ ഇയാൾ സമീപിച്ചിരുന്നു. ഇത്തരത്തിൽ 38 ലക്ഷം രൂപയുടെ സ്വർണ്ണ ഉരുപ്പടികൾ ഒരു ബാങ്കിൽ ഇരിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആ ബാങ്ക് ഉദ്യോഗസ്ഥർ ഈ പറഞ്ഞ ഈ ധനകാര്യ സ്ഥാപനത്തിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെയൊരു സ്വർണ്ണ ഉരുപ്പടി ഇയാളുടെ പേരിൽ അവിടെ പണയത്തിലിരിപ്പില്ല എന്ന് കൃത്യമായ വിവരം കിട്ടുകയും ഇയാളുടെ ഈ ഇടപാടിൽ നിന്നും പിന്മാറുകയുമാണ് ചെയ്തത്. അഭിലാഷ്.
യെസ്, എന്തായാലും ഒട്ടേറെ ദുരൂഹതയുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഈ വ്യക്തി, അതായത് ഇപ്പോൾ പ്രതിയായിട്ടുള്ള ഷിബിൻ തന്നെ ചെയ്തതാണോ, എന്തെങ്കിലും സഹായമുണ്ടോ എന്നതിലൊക്കെ ഇനി കൂടുതൽ വ്യക്തത കൈവരും.